jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പെർഫെക്റ്റായി വളരെ എളുപ്പത്തിൽ നല്ലൊരു ചിക്കൻ ബിരിയാണി പ്രഷർ കുക്കറിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ചിക്കൻ മസാല പുരട്ടി വെക്കാം. അതിനുവേണ്ടി 400 ഗ്രാം ചിക്കൻ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് 30 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി കഷ്ണങ്ങളാക്കിയതും 15 വെള്ളുള്ളിയും 5 പച്ചമുളകും ചേർത്ത് ഒന്ന് ചതച്ചെടുത്ത് മാറ്റിവെക്കാം. 250 മില്ലിയുടെ കപ്പിൽ 1 കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റിവെക്കാം. കുക്കറിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും 3 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ഏലക്ക, 3 കറാമ്പു, 2 ചെറിയ കഷ്ണം കറാമ്പട്ടയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി 2 സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള നല്ല സോഫ്റ്റായി ഏകദേശം കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ചതച്ച് വെച്ച് കൂട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടി വെച്ച ചിക്കൻ ചേർത്ത് 3-4 മിനിറ്റ് എല്ലാം കൂടി നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി 6 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ചിക്കൻ ഒരു കാൽ ഭാഗം ഒന്ന് വെന്ത് കിട്ടും. 5-6 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതിയാകും. ഈ സമയത്ത് ബിരിയാണിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ച 1 കപ്പ് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത ശേഷം ഇതുപോലെ ചെറുതായി ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി. മസാലയുമായി മിക്സ് ചെയ്യരുത്. ഇനി മുകളിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്ന ഉടനെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവി മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. റൈസൊക്കെ നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റൈസ് കുറച്ച് വേവ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഈ ചൂടിൽ തന്നെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാകും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ മുകളിൽ വറുത്ത് വെച്ച കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്.